നിന്നിലേക്ക്. രചന മിഴിമോഹന, അവതരണം മിത്രവിന്ദ. പേടിക്കണ്ട ചേച്ചി, ഇനി ആരും നിങ്ങളെ തടയില്ല. ഭാനുവല്യമ്മ പോലും മരുമകളായി അംഗീകരിച്ചു കഴിഞ്ഞു. ഇവൻ ഞങ്ങളുടെ രക്തം തന്നെയാ. ഈ ലോകം ഇനി അംഗീകരിച്ചാൽ മതി, അല്ലേ സതീഷേട്ടാ? കിച്ചൻ നിറഞ്ഞു വരുന്ന കണ്ണുനീരോടെ സതീഷിനെ നോക്കി. പിന്നല്ലാതെ, അല്ലെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് പെങ്ങളെയും കുഞ്ഞിനെ മാറ്റി നിർത്തിയിട്ടുണ്ടോ അല്ലേടി ചിത്രേ? സതീഷ് ചോദിച്ചുകൊണ്ട് ചിത്രയ്ക്കടുത്തേക്ക് നീങ്ങി നിന്നു. ഉം, അതില്ല സതീഷേട്ടാ, പക്ഷേ ഇപ്പോഴും സരോജ ചേച്ചിയുടെ അഭിപ്രായം അറിഞ്ഞിട്ടില്ല. സുധി വയ്യാണ്ട് കിടക്കുവാണെങ്കിലും പറയാതെ വയ്യ. അവന് ബോധം വന്നു കഴിയുമ്പോൾ ആ അമ്മ എന്തെങ്കിലും എതിർത്ത് പറഞ്ഞാൽ സുധിക്കത് ഒരു നോവായി മാവി മാറില്ലേ? ഇവളുടെ വിഷമവും ഇപ്പോൾ അതാണ്. ചിത്ര പറയുമ്പോൾ സതീഷ് കണ്ണൊന്ന് കൂർപ്പിച്ചു. നീ അതിന് പെങ്ങളോട് സുധി പറഞ്ഞതെല്ലാം പറഞ്ഞോ? പിന്നെ പറയാതെ. എല്ലാവരിലെയും മാറ്റം അവൾക്ക് ഉൾക്കൊള്ളാനാവും. പക്ഷേ സുധിയുടെ മനസ്സ് അതവൾ എങ്ങനെ അറിയാനാ? അതുകൊണ്ട് രാത്രി വീട്ടിൽ വന്നതും സുധി നമ്മളോട് സംസാരിച്ചതും ഞാനവളോട് പറഞ്ഞു. ചിത്ര പറയുമ്പോൾ സരയു അല്പം ആശങ്കയോടെ കിച്ചനെ നോക്കി. അതൊക്കെ അന്നേരത്തെ കാര്യമല്ലേ ചേച്ചി, ഞങ്ങളെല്ലാവരും കൂടെയില്ലേ? എന്റെ അമ്മ, ഭാനു വല്യമ്മ എല്ലാവരും പിന്നെയാണോ? അമ്മായി ഇച്ചിരി കുശുമ്പുണ്ടെന്നേ ഉള്ളൂ, ആള് പാവാ. കിച്ചൻ നേരത്തെ ചിരിയോടെ ആശ്വസിപ്പിക്കുമ്പോൾ കണ്ണൊന്ന് തുടച്ചു പെണ്ണ്. കുറേ നേരമായല്ലോ പ്രസാദേ കമ്മീഷണർ അകത്തേക്ക് പോയിട്ട്. ആ നിമിഷം സതീഷിൻ്റെ കണ്ണുകൾ I C U ഡോറിലേക്ക് നീണ്ടു. മൊഴിയെടുക്കുന്നതിന് ചിലപ്പോൾ സമയം ഒരുപാട് വേണ്ടി വരും. സുധിയുടെ ആരോഗ്യനില കൂടി നോക്കണ്ടേ? ചിലപ്പോൾ എണ്ണിപ്പെറുക്കിയായിരിക്കും വാക്കുകൾ ഉപയോഗിക്കുന്നത്. അതൊക്കെ മനസ്സിലാക്കിയെടുക്കണ്ടേ? പ്രസാദ് പ്രൊസീജിയേഴ്സ് വിവരിക്കുമ്പോൾ കിച്ചൻ ശ്വാസമൊന്ന് എടുത്തു വിട്ടുകൊണ്ട് ആകാംക്ഷയോടെ നോക്കി. പ്രസാദേട്ടാ, അപ്പോൾ സുധി സംസാരിച്ചു തുടങ്ങി കാണുമല്ലേ? ഉം. എങ്കിൽ ഡോക്ടർ പറഞ്ഞ കാലതാമസമൊന്നും വേണ്ടി വരില്ലായിരിക്കും സുധിക്ക് എഴുന്നേറ്റ് നടക്കാൻ. കിച്ചൻ ആവേശത്തോടെ പറയുമ്പോൾ പ്രസാദ് കണ്ണു ചിമ്മി തല മെല്ലെ കുലുക്കി. അങ്ങനെ ആയിരിക്കാം കിച്ച, നമുക്ക് പ്രതീക്ഷയ്ക്കുള്ള വകുപ്പ് എന്തായാലും ഉണ്ട്. പ്രസാദ് നേരത്തെ ചിരിയോടെ പറഞ്ഞു നിർത്തുമ്പോൾ I C U വാതിൽ തുറന്ന് ജോർജ് കോശി പുറത്തേക്ക് വന്നു. അയാളുടെ കണ്ണുകൾ സൈമണയും പ്രസാദയും തിരിയുമ്പോൾ രണ്ടുപേരും ഡോറിനടുത്തേക്ക് ഓടിച്ചെന്ന് കഴിഞ്ഞു. മീശയുടെ വശത്ത് ചെറുതായി തിരുമ്മി രണ്ടുപേരോടും അയാൾ പറയുന്നത് എന്തെന്ന് മനസ്സിലാകാതെ കിച്ചനും സതീഷും അമ്പാടിയും സരയുമൊക്കെ ആകാംക്ഷയോടെ അതിലേറെ ആശങ്കയോടെ നോക്കി.
സംസാരത്തിനിടയിൽ ജോർജ് കോശിയുടെ കണ്ണുകൾ ഫാനുഅമ്മയിലേക്ക് പാളുന്നത് കിച്ചൻ ശ്രദ്ധിച്ചു. ആ നിമിഷം അയാൾക്ക് മറുപടി കൊടുത്തുകൊണ്ട് പ്രസാദ് ഫാനുഅമ്മയ്ക്കടുത്തേക്ക് വരുമ്പോൾ കിച്ചനും സതീഷും ചിത്രയും അവിടേക്ക് പതുക്കെ നീങ്ങി. അമ്മയ്ക്ക് മോനെ കാണണ്ടേ? പ്രസാദ് കസേരയിലിരിക്കുന്ന ഫാനുമ്മയുടെ കയ്യിൽ പതുക്കെ പിടിച്ചു. ആ, എനിക്ക് കാണണോ അവനെ? അവൻ ഉണർന്നു മോനെ? ശരീരത്തിലെ ആവതുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ആ അമ്മ എഴുന്നേറ്റു. ആ നിമിഷം താഴേക്കൊന്നു വേച്ചതും ചിത്ര അവരെ താങ്ങി. വേണ്ട ചിത്രേ, ഞാൻ പതുക്കെ പിടിച്ചോളാം. അമ്മയെ കൊണ്ട് കാണിക്കാൻ ഡോക്ടർ പറഞ്ഞു, ഞാൻ കൊണ്ടുപോയിട്ട് വരാം. പ്രസാദ് എല്ലാവരെയും ഒന്ന് നോക്കി മൂളിക്കൊണ്ട് ഫാനുമ്മയെ ചേർത്ത് നിർത്തി അകത്തേക്ക് കയറുമ്പോൾ കിച്ചനും സതീഷും ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് പരസ്പരം നോക്കി. ആ സമയം സരീവിൻ്റെ കയ്യിലിരുന്ന കുഞ്ഞ് ചെറിയ കിലുക്കം ആയത്തിൽ കുഞ്ഞിക്കൈയിലടിച്ച് ശബ്ദമുണ്ടാക്കി. നേഴ്സ് കൊടുക്കുന്ന നീലക്കുപ്പായം പ്രസാദിൻ്റെ സഹായത്തോടെ ദേഹത്തേക്കിടുമ്പോൾ ആ അമ്മയുടെ കണ്ണുകൾ അല്പം ഭയത്തോടെ പ്രസാദിൽ ചെന്ന് നിന്നു. മോനെ, ചുണ്ടുകൾ ചെറുതായി മന്ത്രിക്കുമ്പോൾ പ്രസാദ് മെല്ലെ ഒന്ന് ചിരിച്ചു. ഒന്നുമില്ലമ്മേ, അകത്ത് കയറി സുധി അമ്മ ഒന്ന് വിളിക്കണം, അതിനുവേണ്ടിയാ പറഞ്ഞുകൊണ്ട് പ്രസാദ് സിസ്റ്ററിനെ നോക്കി. സിസ്റ്ററെ, ദേ ഈ മുറിയിലേക്ക് കയറിക്കോ. അമ്മ മോൻ്റെ ദേഹത്തധികം തൊടാനൊന്നും നിൽക്കല്ലേ, ഓപ്പറേഷൻ കഴിഞ്ഞതല്ലേ ഉള്ളൂ, ദേഹം ഇളകാൻ പാടില്ല. സിസ്റ്റർ നേർത്ത ചിരിയോടെ ആ അമ്മയെ നോക്കുമ്പോൾ മെല്ലെ അവർ തലയാട്ടി. വാ അമ്മേ. അവരെ ചേർത്ത് നിർത്തി പ്രസാദ് അകത്തേക്ക് കയറുമ്പോൾ സുധിയുടെ കട്ടിലിനു ചേർന്ന് കസേരയിൽ കമ്മീഷണർ അടുത്തിരിക്കുന്നത് അയാൾ കണ്ടു. ജോർജ് കോശി പിന്നെ ഡോക്ടറുമുണ്ട്. ഫാനുമ്മയെ കണ്ടതും അടുത്തേക്ക് പെട്ടെന്ന് വന്ന ഡോക്ടർ ശ്യാമോഹൻ അവരുടെ കയ്യിൽ പിടിച്ചു. വാ അമ്മേ, അമ്മ മോനെ ഒന്ന് വിളിച്ചേ. ഡോക്ടറിൻ്റെ കയ്യിൽ പിടിച്ച് മുൻപോട്ട് നടക്കുന്ന ആ അമ്മയുടെ കണ്ണുകൾ സുധിയിൽ വന്ന് നിന്നു. കൃത്രിമ ഉപകരണങ്ങളുടെ സഹായമില്ലാതെ തന്നെ ശ്വാസഗതിയിൽ ഉയർന്നു പൊങ്ങുന്ന നെഞ്ച്, വിടരുന്ന കണ്ണുകൾ ചലനമില്ലാതെ മേൽക്കൂരയിലേക്ക് മാത്രം ദൃഷ്ടി ഉറപ്പിച്ചിരുന്നു. വലത്തെ കയ്യിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു മെഷീൻ മാത്രമാണ് ആ ദേഹത്തുള്ളത്. മോനെ, ആർദ്രമായ വിളിയിൽ അറിയാതെ തന്നെ ഫാനുമ്മയുടെ വിരലുകൾ സുധിയുടെ ഇടത്തെ കയ്യിൽ പതുക്കെ അമർന്നു. ആ നിമിഷം ഡോക്ടർ അല്പം ഒന്ന് കുനിഞ്ഞു. സുധി, ദേ സുധിയുടെ അമ്മയാ വിളിക്കുന്നത്. കണ്ണുകളിൽ ആകാംക്ഷയോടെ ഡോക്ടർ പറയുമ്പോൾ കമ്മീഷണറും ജോർജ് കോശിയും പ്രതീക്ഷയോടെ അവനെ ഉറ്റുനോക്കി. മോനെ, അമ്മയാടാ, ഒന്ന് നോക്കടാ. നേർത്ത തേങ്ങലോടെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയ ആ അമ്മ സംശയത്തോടെ മിഴികൾ ഡോക്ടറിലേക്ക് പായിച്ചു. ഡോക്ടറെ, ഇവൻ ഇവൻ എന്താ എന്നെ നോക്കാത്തത്? എന്താ ഒന്നും മിണ്ടാത്തെ?
എൻ്റെ എൻ്റെ മോൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ചോദ്യത്തിനനുസരിച്ച് കണ്ണുകൾ എല്ലാവരെയും ഒന്ന് ചുറ്റി. ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലമ്മേ. ദേ നോക്ക്, സുധിക്ക് തനിയെ ശ്വസിക്കാൻ കഴിയുന്നുണ്ട്. ആ അമ്മയെ അല്പം മുൻപിലേക്ക് നീക്കി നിർത്തിക്കൊണ്ട് ഡോക്ടർ തുടർന്നു. വലിയൊരാഘാതമേറ്റ ശരീരമല്ലേ, ബാഹ്യമായതിനോട് പ്രതികരിക്കാൻ കുറച്ച് സമയമെടുക്കും. ആ സമയത്തിൻ്റെ ദൈർഘ്യം അത് കുറച്ചുകൊണ്ടുവരണം. അതിനാണ് അമ്മയുടെ സഹായം ഇപ്പോൾ വേണ്ടത്. ഒന്നുകൂടെ വിളിക്കൂ. സുധിന്ന് കിട്ടുന്ന നേരിയ പ്രതികരണം അത് മാത്രം മതി എനിക്ക് എത്രയും പെട്ടെന്ന് പഴയ സുധിയെ നിങ്ങൾക്ക് തിരിച്ചു തരാൻ. ഡോക്ടർ ശ്യാമോഹൻ കൊടുക്കുന്ന ആത്മവിശ്വാസത്തിൽ അല്പം മുൻപോട്ട് കുനിഞ്ഞവർ പതിയെ അവൻ്റെ ശൂന്യമായ നെറുകയെ തലോടി. സുധി, ഒന്ന് നോക്കണം മോനെ അമ്മേ. അമ്മയ്ക്ക് വേറെ ആരുമില്ലെന്നറിയില്ല എൻ്റെ കുഞ്ഞിന്. അപ്പോഴും പ്രതികരണത്തിനായി കാതോർത്തവർ നിരാശ നൽകുമ്പോൾ ആ അമ്മ കണ്ണൊന്നടച്ചു തുറന്നു. മോനെ, അമ്മ മാത്രമല്ലടാ, നിന്റെ പെണ്ണ് ഏറെ പ്രതീക്ഷയോടെ പുറത്തു നിൽപ്പുണ്ടവൾ. നിനക്ക് കാണണ്ടേ അവളെ? അവക്ക് നീ അവക്ക് വേണ്ടിയല്ലേ നീ തിരിച്ചു വന്നത്? ഇല്ലെങ്കിൽ ഇനിയും ആ കഴുകന്മാർ വലിച്ചു കീറും ആ പാവത്തിന്. ഒരിക്കൽ രക്ഷിച്ചുകൊണ്ട് വന്ന നീ തന്നെ അവളെ വലിയ ദുരന്തത്തിലേക്ക് തള്ളിവിടല്ലേ? പാനുമ്മയുടെ വാക്കുകൾക്കനുസരിച്ച് സുധിയുടെ പ്രതികരണത്തിനായി കാതോർത്ത ഡോക്ടറിൻ്റെ കണ്ണുകൾ സുധിയുടെ വലത്തെ കൈയിലെ മെഷീനിലേക്ക് പോയി. അതിലെ ഗ്രാഫിൽ നേരിയ വ്യത്യാസം വന്നതും ഡോക്ടറിൻ്റെ നെഞ്ചുയർന്നു. ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് അകത്തേക്ക് കൊണ്ടുവരണം. ഡോക്ടറിൻ്റെ കണ്ണുകൾ കമ്മീഷണറിൽ ചെന്ന് നിൽക്കുമ്പോൾ അയാൾ മെല്ലെ ചിരിച്ചു. Of course Prasad, please bring her. ആ കമ്മീഷണറിൽ നിന്ന് ഓർഡർ വന്നതും പ്രസാദിൻ്റെ മുഖത്തും പ്രതീക്ഷയോ ആവേശമോ ഒക്കെ നിറഞ്ഞു. റൂം തുറന്ന് പുറത്തേക്ക് ഓടുമ്പോൾ അയാളുടെ കണ്ണ് നിറഞ്ഞു. സരയു പുറത്തേക്കിറങ്ങിയതും പ്രസാദിൻ്റെ ശബ്ദം ഉയർന്നു. ഓടി വന്ന് അവളുടെ ഇടത്തെ കയ്യിൽ പിടിക്കുമ്പോൾ അമ്പാടിയുടെ അടുത്തു നിന്ന് കുഞ്ഞ് ഭയത്തോടെ നിലവിളിച്ചുകൊണ്ട് അവളുടെ അരക്കെട്ട് ചുറ്റിപ്പിടിച്ചു. ഉറക്കം നിലവിളിച്ചവൻ മുകളിലേക്ക് ഉയരാൻ ശ്രമിച്ചതും പ്രസാദ് ശ്വാസമൊന്ന് എടുത്തു വിട്ടു. കുഞ്ഞിനെയും കയ്യിലെടുത്തു. ആ നിമിഷം അങ്ങനൊരു തീരുമാനം കൈക്കൊള്ളാനാണ് പ്രസാദിന് തോന്നിയത്. അവൻ പറഞ്ഞതും വലത് കൈ കൊണ്ട് കുഞ്ഞിനെ പൊക്കിയെടുത്ത് സരയു, വേഗം വാ. അവളെയും കൊണ്ട് അകത്തേക്ക് ഓടുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ അമ്പരപ്പോടെ പരസ്പരം നോക്കി പുറത്തു നിൽക്കുന്നവർ. ആ നിമിഷം അകത്തേക്ക് ചെന്നതും കുഞ്ഞിനെ കയ്യിലേക്ക് വാങ്ങി പ്രസാദ്. മോനെ, ഞാൻ നോക്കിക്കോളാം, മോൾ അകത്തേക്ക് ചെല്ല്. ശേഷം കണ്ണുകൾ സായിക്കുട്ടന് ചെന്ന് നിന്നു. അമ്മ ഇപ്പൊ വരും, മാമൻ്റെ വേറൊരു കൂട്ടം കാണിച്ചു തരാമേ. കുഞ്ഞിൻ്റെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് പ്രസാദ് പറയുമ്പോൾ നീലക്കുപ്പായം ബാധകമല്ലാതെ തന്നെ സരയു അകത്തേക്ക് കയറിപ്പോയി.
മോളെ, ഭയത്തോടെ മുറിയാകെ നോക്കുന്നവളെ കണ്ടതും ഫാനുമ്മയുടെ ശബ്ദം ഉയർന്നു. വാ, വന്ന് വിളിക്കും മോളെ, നീ വിളിച്ചാൽ അവൻ നോക്കും. വേച്ചു വേച്ച് മുൻപോട്ട് വന്ന ഫാനുമ്മ അവളുടെ ദേഹത്തേക്ക് ചാഞ്ഞതും ജോർജ് കോശി അവരെ താങ്ങി ഒരു വശത്തേക്കിരുത്തി. ആ നിമിഷം പെണ്ണിൻ്റെ മാറിടം ചെറുതായി ഉയർന്നു പൊങ്ങി. കണ്ണുകൾ സുതിയിൽ ചെന്ന് നിൽക്കുമ്പോൾ അവളുടെ കൈ പിടിച്ചകത്തേക്ക് നിർത്തി ഡോക്ടർ. തനിക്കറിയാവുന്ന ഭാഷയിൽ തൻ്റെ സ്നേഹം പകർന്നു നൽകൂ. തിരിച്ചു കൊണ്ടുവരണം നമുക്ക് നമ്മുടെ പഴയ സുധിയെ. ഡോക്ടർ കൊടുക്കുന്ന നിർദ്ദേശത്തിനനുസരിച്ച് അവളുടെ തൊണ്ടക്കുഴിയിൽ കെട്ടിനിന്ന ശ്വാസം പുറത്തേക്ക് പോയി. ശേഷം അത് വിങ്ങുന്ന കരച്ചിലായി മാറുമ്പോൾ നേർത്ത ശബ്ദം മാത്രമായി അവളിൽ. വീണ്ടും വീണ്ടും ഉയർന്നു പൊങ്ങുന്ന ശബ്ദത്തിനനുസരിച്ച് അവൻ്റെ ഇടത്തെ കൈയിൽ മുറുക്കെ പിടിച്ചു സരയു. ആ നിമിഷം സരയുവിൽ പോലെ ഞെട്ടലുളവാക്കി. പുറത്തുനിന്നും അകത്തേക്ക് കടന്നു വരുന്ന സായിക്കുട്ടൻ്റെ വലിയ കരച്ചിലായിരുന്നു അതിന് കാരണം. ആ നിമിഷം ഡോക്ടറിൻ്റെ കുറുകിയ കണ്ണുകൾ വാതിക്കലേക്ക് നീണ്ടു. ശേഷം അത് ഞെട്ടലോടെ ആ മെഷീനിൽ വന്ന് നിൽക്കുമ്പോൾ വേഗത്തിൽ ഉയർന്നു പൊങ്ങുന്ന ഗ്രാഫ്, കുഞ്ഞിൻ്റെ കരച്ചിലിനനുസരിച്ച് സുധിയിൽ വരുന്ന നേരിയ ചലനം, കണ്ണുകൾ മുകളിൽ കണ്ണുകൾക്ക് മുകളിൽ പുരികക്കൊടികൾക്കിടയിൽ ഒരു തിരയിളക്കം. ഡോക്ടറിൻ്റെ ശ്വാസം ഉയർന്നു പൊങ്ങുന്നതനുസരിച്ച് കണ്ണുകൾ ജോർജ് കോശിയിൽ വന്നു നിന്നു. ആ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതും പുറത്തേക്ക് ഓടിയിരുന്ന അയാൾ വാതിൽ തുറക്കുന്നതിലും വേഗത്തിൽ ആർത്ത് കരയുന്ന കുഞ്ഞിനെയും കൊണ്ട് ശരവേഗത്തിൽ അകത്തേക്ക് കയറുമ്പോൾ വാതിൽക്കൽ തട്ടി വീഴാൻ പോയ അയാളെ അതേ വേഗത്തിൽ അകത്തേക്ക് കയറുന്നു പ്രസാദ് താങ്ങി നിർത്തി. Thanks പറയുന്നതിനൊപ്പം തന്നെ കുഞ്ഞിനെയും കൊണ്ട് സുധിക്കടുത്തേക്ക് വന്നയാൾ ആ സാഹചര്യവും പരിചയമില്ലാത്ത ആളുകളെയും കണ്ടതും കുഞ്ഞിൻ്റെ കരച്ചിൽ ഉച്ചസ്ഥായിലെത്തി. ഭയന്ന് സരയുവിന് നേരെ രണ്ട് കൈയും നീട്ടി ഉറക്കം കരയാൻ തുടങ്ങിയവൻ. സരയു സംശയത്തോടെ ഡോക്ടറെ നോക്കി. എടുത്തോ, എന്നിട്ട് അവനെക്കൊണ്ട് സുധിയെ വിളിപ്പിക്ക്. ഡോക്ടറിൻ്റെ നോട്ടം പ്രസാദിലും വന്നു നിന്നു. അർത്ഥം മനസ്സിലായതോ മുമ്പോട്ട് വന്നു. സരയു, കുഞ്ഞ് വിളിച്ചാ സുധി പ്രതികരിക്കും. നീ ഒന്ന് ശ്രമിച്ചു നോക്കുമോളെ. പ്രസാദ് പറയുന്നതനുസരിച്ച് കണ്ണുകൾ ചലിപ്പിച്ചവൾ കുഞ്ഞിനെ മനസ്സിലാകുന്ന ഭാഷയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. അവൻ്റെ കുഞ്ഞിക്കണ്ണുകൾ സുധിയിലേക്ക് നീണ്ടു. Come on come on. കുഞ്ഞിൻ്റെയും സുധിയുടെയും പ്രതികരണം അറിയാനായി നിൽക്കുന്ന ഡോക്ടറിൻ്റെ കയ്യിലിരിക്കുന്ന മെഷീൻ ഒന്ന് വിറകൊണ്ടു. ഇനി അധിക സമയം നമുക്ക് മുൻപിലില്ല എന്ന ഓർമ്മപ്പെടുത്തലോടെ ആ നിമിഷം സുധിയെ ആകമാനം ഒന്നൊഴിഞ്ഞു കുഞ്ഞ്. ആ രൂപം അവന് തെല്ലെന്ന് സംശയം ഉണർത്തുന്നത് ഡോക്ടറിൽ ഭയം നിറച്ചു. മാമനെ വിളിക്കുമോനെ. പ്രസാദ് അവൻ്റെ പുറത്ത് മെല്ലെയൊന്ന് തട്ടുമ്പോൾ അവൻ്റെ ചുണ്ടിൽ കുഞ്ഞു ചിരി വിടർന്നു. ഏതവസ്ഥയിലും അവൻ്റെ പ്രാണനെ തിരിച്ചറിയാൻ കഴിയും എന്ന ഓർമ്മപ്പെടുത്തലോടെ അവൻ്റെ ചുണ്ടുകൾ ചെറുതായി മന്ത്രിച്ചു. മാമൻ.
ആ നിമിഷം ശ്യാമോഹന്റെ കൈകൾ വീണ്ടും വിറച്ചു. പക്ഷേ ആ വിറയലിനർത്ഥം മറ്റൊന്നായിരുന്നു. ജീവിതത്തിലേക്ക് മടങ്ങി വരുന്ന സുധി. കാരണം അയാളുടെ കയ്യിലെ ഗ്രാഫിലെ വരകൾ ഉയർന്നു. അമ്മേ, മാമൻ, മാമാ. സുധിയുടെ നെഞ്ചോട് ചേരാനായി മുൻപോട്ടായിരുന്നവനെ അടക്കിപ്പിടിക്കാൻ പാടുപെട്ടു സരയു. ഡോക്ടറെ. ജോർജ് കോശിയുടെ ശബ്ദത്തിനൊപ്പം ഡോക്ടറിന്റെ കണ്ണുകൾ അയാൾക്കൊപ്പം സഞ്ചരിച്ചു. ആ നിമിഷം ഡോക്ടറിന്റെ കണ്ണുകൾ വിടർന്നു, നെഞ്ചുയർന്നു പൊങ്ങി. സുധിയുടെ വലത്തെ കൺതടത്തിൽ ഒരു തുള്ളി കണ്ണുനീർ ഉരുണ്ടു വരുന്നു. അത് താഴേക്ക് പെയ്യാൻ വെമ്പുന്നതനുസരിച്ച് ഡോക്ടറിന്റെ ഹൃദയമിടിപ്പും വർദ്ധിച്ചു. സുധി. ഡോക്ടറിന്റെ ആ വിളിയിൽ അവന്റെ വലത്തെ കോണിൽ കൂടി ആ മിഴിനീരൊലിച്ചിറങ്ങി. തനിക്കെല്ലാം തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്, ഞങ്ങൾക്കതറിയാം. ഇത് മതി തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ. ആ വാക്കുകൾക്കൊപ്പം മിഴിനീരിൻ്റെ ശക്തി കൂടുമ്പോൾ ഫാനുമ്മ സുധിയുടെ നെറ്റിയിൽ ചുണ്ട് ചേർത്തു. എൻ്റെ പൊന്നു മോനെ, എൻ്റെ കുഞ്ഞു പേടിക്കണ്ടടാ, എല്ലാവരും ഉണ്ട് മോൻ്റെ കൂടെ, ധൈര്യം കൈവിടരുത്. അവർ പറയുന്നതനുസരിച്ച് സുധിയുടെ രണ്ട് കൺതടങ്ങളും നിറഞ്ഞൊഴുകി. ഡോക്ടറെ, എൻ്റെ മോൻ, അവൻ കരയുന്നു. പതുക്കെ ഉയർന്ന ആ അമ്മ ഡോക്ടറെ നോക്കുമ്പോൾ അവരെ ചേർത്ത് പിടിച്ചു ശ്യാമോഹൻ. കരഞ്ഞോട്ടമ്മേ, ഉള്ളുകൊണ്ട് നിങ്ങളെല്ലാം തിരിച്ചറിയുന്നുണ്ട് സുധി. ആ പ്രതികരണമാണ് അവൻ്റെ ആ കണ്ണീരിലൂടെ നമ്മൾ കാണുന്നത്. ഡോക്ടറമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ സരയുവിൻ്റെ വിരലുകൾ സുധിയുടെ വിരലിൽ മെല്ലെ ഒന്ന് പിടിച്ചു, കൂടെയുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തലോടെ. പ്രസാദേട്ടാ. ഫാനുമ്മയും കൊണ്ട് പ്രസാദ് പുറത്തേക്ക് വന്നതും പുറത്ത് ആകാംക്ഷയോടെ കാത്തിരുന്ന കിച്ചൻ അടുത്തേക്ക് ഓടിച്ചെന്നു. എൻ്റെ മോൻ, അവൻ കരയുന്നുണ്ട് കിച്ച. പാവം, ഒന്ന് അനങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ സായിക്കുട്ടനെ അവൻ വാരിയെടുത്തേനെ. അതിന് കഴിയുന്നില്ലല്ലോ എൻ്റെ മോന്. ആ അമ്മ കിച്ചൻ്റെ നെഞ്ചിലേക്ക് കിടക്കുമ്പോൾ അവനൊരു ഞെട്ടലോടെ പ്രസാദിനെ നോക്കി. പ്രസാദേട്ടാ, എന്തൊക്കെയാ വല്യമ്മ പറയുന്നത്? സുധി? ഏയ്, പേടിക്കാനൊന്നുമില്ലടോ. പോസിറ്റീവ് റെസ്പോൺസാണ് സുധീന്ന് നമുക്ക് കിട്ടുന്നത്. കുറച്ചു കഴിഞ്ഞ് ഡോക്ടർ വിളിച്ച് വിവരങ്ങൾ പറയും. പറയുന്നതിനൊപ്പം പ്രസാദ് ഫാനുമ്മയെ കിച്ചണിൽ നിന്നും അടർത്തി കസേരയിലേക്കിരുത്തി. സുധിയെ കണ്ടോ ഫാനു ചേച്ചി? ചിത്ര തോളിപ്പിടിച്ചതും പ്രസാദ് ഒന്നും ചോദിക്കണ്ടെന്ന തരത്തിൽ കണ്ണ് കാണിച്ചു. ആ നിമിഷം കമ്മീഷണർക്കൊപ്പം പുറത്തേക്ക് വന്ന ജോർജ് കോശി സായിക്കുട്ടനെ കിച്ചന്റെ കയ്യിൽ കൊടുത്തു. സരയു കുറച്ചു നേരം കൂടി സുധിയുടെ അടുത്ത് നിൽക്കട്ടെ എന്ന് ഡോക്ടർ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് ഡോക്ടർ സംസാരിക്കും. ഓക്കെ, നമുക്കും സംസാരിക്കാനുണ്ട് മറ്റു ചിലത്. നേരിയ ചിരിയോടെ അവൻ്റെ തോളിത്തട്ടി ജോർജ് കോശി കമ്മീഷണർക്കൊപ്പം പോകുമ്പോൾ കിച്ചന്റെ കണ്ണുകളും സംശയത്തോടെ അയാൾ പോയ വഴിയെ നീണ്ടു.
എന്തായിരിക്കും ഇൻസ്പെക്ടർക്ക് സംസാരിക്കാനുള്ളത്? കിച്ചൻ നഖം കടിച്ചു നിൽക്കുമ്പോൾ സതീഷിൻ്റെ ശബ്ദമാണ് അവൻ ഓർമ്മ അവനെ ഓർമ്മയിൽ നിന്നുണർത്തിയത്. കിച്ച, ഡോക്ടർ വിളിക്കുന്നുണ്ട്. സരയു ഇറങ്ങി. നിനക്ക് കാണണ്ടേ അവനെ? വേണം വേണം. അവൻ്റെ കണ്ണുകൾ ആ വാതിലിലേക്ക് പോയി. എന്തിനാണോ താൻ എന്നെ കൂട്ടാതെ ആ നശിച്ച കുന്നിൻ്റെ മണ്ടയിൽ പോയത്? പറഞ്ഞിരുന്നെങ്കിൽ ഞാനും കൂടി വരില്ലായിരുന്നോ? ഇപ്പൊ കണ്ടോ ഡോക്ടർ പറയുന്നത് തനിക്കൊന്നും പറയാൻ കഴിയില്ലെന്ന്, തനിക്ക് എഴുതാൻ കഴിയില്ലെന്ന്. ബുക്ക് പബ്ലിഷ് ചെയ്യാൻ താൻ പൂർത്തിയാക്കിയ കഥ അത് താനിങ്ങനെ കിടന്നാൽ തൻ്റെ ആഗ്രഹം എങ്ങനെ പൂർത്തിയാക്കും? വാ, എഴുന്നേക്ക്. തനിക്കൊന്നുമില്ല, നമുക്ക് നമ്മുടെ വീട്ടിൽ പോകാം. കിച്ചൻ കരഞ്ഞുകൊണ്ട് സുധിയുടെ വലത്തെ കയ്യിൽ പിടിച്ചു വലിച്ചതും ഡോക്ടർ അടുത്തേക്ക് വന്നു. അയ്യേ, ഇതെന്താ കൊച്ചു കുട്ടികളെ പോലെ? അങ്ങനെ പെട്ടെന്നൊന്നും തൻ്റെ ഏട്ടൻ എഴുന്നു വര എഴുന്നേറ്റ് വരാൻ പറ്റില്ല. അതിനുള്ള ശക്തി പതുക്കെ ആ ശരീരം ഉൾക്കൊണ്ട് തുടങ്ങണം. ഡോക്ടർ നേരത്തെ ചിരിയോടെ പറയുമ്പോൾ കിച്ചൻ കണ്ണൊന്ന് തുടച്ചു. എനിക്കറിയാം ഡോക്ടറെ, എന്നാലും ഈ ഈ കിടപ്പ് കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. എന്നെ ഒന്ന് ചീത്ത പറയാനെങ്കിലും ഇവനൊന്ന് മിണ്ടിയാ മതി. കിച്ചൻ്റെ വാക്കുകൾക്കൊപ്പം സുധിയുടെ കണ്ണുകൾ നിറഞ്ഞു വരുമ്പോൾ ഡോക്ടർ ആ മിഴിനീര് തുടച്ചു. കണ്ടോടോ സുധി, താൻ തിരിച്ചു വരുന്നതും കാത്ത് എത്ര പേരായിരിക്കുന്നത്. അവരെ വിഷമിപ്പിക്കാനായിട്ട് അധികം ഇങ്ങനെ കിടക്കണ്ട കേട്ടോ. പെട്ടെന്ന് എഴുന്നേറ്റ് ആ രചനയില്ലേ, അത് പൂർത്തിയാക്കണം. സുധിയുടെ കവളിൽ ഒന്ന് തലോടി ഡോക്ടർ കിച്ചനെയും കൊണ്ട് ക്യാബിനിലേക്ക് ചെല്ലുമ്പോൾ ജോർജ് കോശിയും സതീഷും അവിടെ ഇരിപ്പുണ്ട്. താൻ ഇരിക്കടോ. ഡോക്ടർ കിച്ചന് നേരെ കസേര നീട്ടുമ്പോൾ അവൻ ആവേശത്തോടെ സതീഷിൻ്റെ അടുത്തേക്കിരുന്നു. സതീഷേട്ടാ, നമ്മ പറയുന്നതൊക്കെ അവന് മനസ്സിലാവുന്നുണ്ട്. പാവം, ഒന്ന് മിണ്ടാൻ പോലും ആവാതെ. ആ ദുഷ്ടൻ എന്ത് ചെയ്താ ചെയ്തത്? ചത്തത് നന്നായി, അല്ലെങ്കിൽ ഞാൻ അവനെ കൊന്നേനെ. കിച്ചൻ ചുണ്ട് കോട്ടുമ്പോൾ സതീഷ് അവൻ്റെ കയ്യിൽ പതുക്കെ പിടിച്ചു. കിച്ച, സുധിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം സേതുമാധവനല്ല. ആ നിമിഷം സതീഷിൽ നിന്നും പുറത്തേക്ക് വരുന്ന വാക്കുകൾ അത് കാതിലേക്ക് തുളച്ചു കയറുമ്പോൾ കിച്ചനൊരു ഞെട്ടലോട് തല ഉയർത്തി. പിന്നെ പിന്നെ ആരാ? കിച്ചൻ്റെ പുരുകം ഉയരുമ്പോൾ സതീഷ് ജോർജ് കോശിയെ നോക്കി. കൃഷ്ണകുമാറെ, അത് ഞങ്ങൾക്കും അറിയില്ല. സേതുമാധവൻ്റെ പോസ്റ്റ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് തലയുടെ പിന്നിൽ ഇരുമ്പ് വടി കൊണ്ട് ശക്തമായി ഏറ്റ പ്രഹരമാണ് മരണകാരണം. അതേ പൊസിഷനിൽ അതേ ആയുധം കൊണ്ട് സുധിക്കും പ്രഹരം സംഭവിച്ചിരിക്കുന്നു.
എന്നുവെച്ചാ രണ്ടുപേരെയും മൂന്നാമതൊരാൾ അറ്റാക്ക് ചെയ്തിരിക്കുന്നു സാർ. ആ നിമിഷം കിച്ചൻ്റെ ശബ്ദം ഉയർന്നു പൊങ്ങി. അതേ കൃഷ്ണകുമാർ, നമ്മളെ എല്ലാവരെയും കബളിപ്പിച്ചുകൊണ്ട് മറ്റൊരു വ്യക്തി ഇതിനിടയിൽ ഒളിച്ചിരിപ്പുണ്ട്. ചിലപ്പോൾ സേതുമാധവൻ്റെ ശത്രുവായിരിക്കാം. സേതുമാധവനെ അയാൾ കൊല്ലാൻ ശ്രമിക്കുന്നത് സുധി കണ്ടിരിക്കാം. അപ്പോൾ ആ സാക്ഷിയെയും അയാൾ കൊല്ലാൻ ശ്രമിച്ചു. ഒരു പോസിബിലിറ്റിയാണ്. അല്ലാതെ സുധിക്ക് ശത്രുക്കളെന്ന് പറയാൻ ആരുമില്ല. ജോർജ് കോശി പുരുകുയർത്തി. ഇല്ല സാർ, ഞങ്ങളുടെ അറിവിൽ അങ്ങനെ ആരുമില്ല. ഈ നാട്ടിലെല്ലാവർക്കും അവനെ ഭയങ്കര കാര്യമാണ്. പിന്നെ കുറച്ച് സാമൂഹിക സേവനമായിട്ട് പുറത്തു പോകാറുണ്ട്. എന്നാലും ശത്രുക്കൾ ഏയ് അങ്ങനെ ഒരിക്കലും വരില്ല. അവൻ്റെ ചിരിക്കുന്ന മുഖം കണ്ടാൽ ആർക്കാ അവനോട് ശത്രുത തോന്നുന്നത്? സതീഷ് കണ്ണു തുടയ്ക്കുമ്പോൾ കിച്ചൻ്റെ ചുണ്ടുകളും വിറച്ചു. ഇല്ല, എൻ്റെ സുധിക്ക് ആരും ശത്രുക്കളില്ല. അപ്പോൾ അത് സേതുമാധവനെ ടാർഗറ്റ് ചെയ്ത് വന്നവൻ തന്നെയാണ്. ഇടയിൽ സുധി ബലിയാടായി. അങ്ങനൊന്നും നടന്നില്ലായിരുന്നെങ്കിലും വിധിമറിച്ചാവില്ല. ആ കുന്നിന് മുകളിൽ സുധിയെ കാണുന്ന സേതുമാധവൻ അവനെ ഒരിക്കലും വെറുതെ വിടില്ല. അപ്പോഴും സംഭവിക്കേണ്ടത് സംഭവിക്കും. ജോർജ് കോശി ഒന്ന് മൂളിക്കൊണ്ട് മീശ കടിച്ചു. ആരായിരിക്കും സാറേ സുധിയെ സേതുമാധവനെ ആക്രമിച്ചവൻ? സതീഷ് ആകാംക്ഷയോടെ ചോദിക്കുമ്പോൾ അതേ ആകാംക്ഷ കിച്ചണിൽ നിറഞ്ഞു. അറിയില്ലടോ, എന്തായാലും പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള പഴുതുകൾ അടച്ചാണ് ഇങ്ങനൊരു ആക്രമണം നടന്നിരിക്കുന്നത്. കാരണം തെളിവുകൾ പോലും അവശേഷിച്ചിട്ടില്ല. എന്നുവെച്ചാൽ സുധിയുടെയും സേതുവിൻ്റെയും പിന്നിലടിച്ച ആ ഇരുമ്പ് വടി പോലും വിദഗ്ധമായി ഒളിപ്പിച്ചിരിക്കുന്ന അയാൾ. എന്നാലും അത് ആരായിരിക്കും സാർ? കിച്ചൻ്റെ പുരുകുയർന്നു. സുധിക്ക് മാത്രം ഉത്തരം നൽകാൻ കഴിയൂ. പക്ഷെ ഈ അവസരത്തിൽ ആ പോസിബിലിറ്റി അടഞ്ഞിരിക്കുമല്ലേ? ആ, എന്തായാലും എൻ്റെ രീതിയിലൊരു അന്വേഷണം നടക്കുന്നുണ്ട്. സുധി ജീവനോടെ ഉണ്ടെന്നറിഞ്ഞാൽ ആ കൊലയാളി ഒരുപക്ഷെ സുധിയെ തേടി വരാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും ഒന്ന് കരുതിയിരിക്കണം. പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ ജോർജ് കോശി വാതിൽക്കലേക്ക് ചെന്നുകൊണ്ട് തിരിഞ്ഞു നോക്കി. എടോ, വീട്ടിലുള്ള സ്ത്രീകളോടൊന്നും ഇത് പറയണ്ട, വെറുതെ അവരെ കൂടെ വിഷമിപ്പിക്കണ്ട. ഓക്കെ? ജോർജ് കോശി നിർദ്ദേശം കൊടുത്തു പോകുമ്പോൾ കിച്ചൻ്റെയും സതീഷിൻ്റെയും കണ്ണുകൾ ഡോക്ടറെ വന്നു നിന്നു. ആദ്യ ചെക്കപ്പിൽ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു തലയ്ക്ക് പിന്നിലെ ശക്തമായ അടിയാണ് സുധിയുടെ അവസ്ഥയ്ക്ക് കാരണമെന്ന്. അതേ പ്രഹരം തന്നെയാണ് സേതുമാധവനും സംഭവിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴാണ് പോലീസിന് സംശയം തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ സുധിയുടെ മൊഴി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതെടുക്കാൻ വേണ്ടിയാ കമ്മീഷണർ നേരിട്ട് വന്നത്. ഡോക്ടർ പേപ്പർ വെയിറ്റ് ഒന്ന് കറക്കി. ഡോക്ടർ എല്ലാം അറിഞ്ഞിട്ടും ഒന്നും പറയാൻ കഴിയാതെ ഒരുപാട് വീർപ്പ് മുട്ടുന്നുണ്ടാവും പാവം സുധി.
ശേ, സുധി ആ സമയം അവിടേക്ക് പോയില്ലായിരുന്നെങ്കിൽ അയാൾ സേതുമാധവൻ എന്ന ശത്രുവിനെ എന്നേക്കുമായി ഒഴിവാക്കി തന്നേനെ. നമുക്ക് നമ്മുടെ ജീവിതം സേഫ് ആവുകയും ചെയ്തേനെ. കിച്ചൺ നഖം കടിക്കുമ്പോൾ സതീഷ് അവൻ്റെ കയ്യിൽ പതുക്കെ പിടിച്ചു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലടാ. പ്രസാദ് വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ അവനെ അന്വേഷിച്ച് പോയാൽ മതിയായിരുന്നു. വീട്ടിലെത്തിക്കാണുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാനും ഇരുന്നത്. സതീഷിൻ്റെ മുഖത്ത് കുറ്റബോധം തെളിഞ്ഞു നിൽക്കുമ്പോൾ ഡോക്ടർ ശ്വാസം ഒന്ന് എടുത്തു വിട്ടു. ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? ആ പിന്നെ ഞാൻ പറയാൻ വന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി അധികം ആൾക്കാർ ഇവിടെ നിൽക്കണമെന്നില്ല. നമുക്കൊരാളെ മാത്രമേ അകത്തേക്ക് കയറ്റാൻ പെർമിഷനുള്ളൂ. സുധിയെ വീട്ടിലേക്ക് ഷിഫ്റ്റ് ആവും വരെ ഒന്നോ രണ്ടോ പേര് മാത്രം, അതും പോലീസ് പ്രൊട്ടക്ഷനിൽ. അതാണ് ഇപ്പം കിട്ടിയിരിക്കുന്ന ഓർഡർ. ഡോക്ടർ, ഞാൻ നിൽക്കാം. കിച്ച മോനെ, നീ സരയുവിനെയും കൂട്ടി വീട്ടിലേക്ക് പോയിക്കോ. സതീഷ് പറയുമ്പോൾ കിച്ചൻ ഇല്ലെന്ന് തലയാട്ടി. അങ്ങനെ പറഞ്ഞാൽ എങ്ങനാ കൊച്ചെ? ഇന്നലെ നിന്റെ ജീവിതത്തിലേക്ക് വന്ന് കടന്നു വന്നൊരു പെണ്ണ് നിന്നെയും കാത്തിരിപ്പുണ്ട്. അവിടെ അതിൻ്റെ മനസ്സുകൂടി നോവാതെ നോക്കണം. സതീഷ് കിച്ചൻ്റെ തോളിൽ തട്ടി പതുക്കെ പിടിച്ചു. അത് സാരമില്ല സതീഷേട്ടാ, എൻ്റെ ലച്ചുവിനെന്നെ മനസ്സിലാക്കാൻ കഴിയും. നേരെ മറിച്ച് സുധി എവിടെ തനിച്ചാക്കി ചെന്നാലേ ഉള്ളൂ അവക്ക് പ്രശ്നം. ദേ കുറച്ച് മുൻപ് കൂടി വിളിച്ചതേ ഉള്ളൂ, അവൾ കൂടി വരാമെന്ന് പറഞ്ഞു. അവൾ അങ്ങനെയൊക്കെ പറയും, അവൾ കൊച്ചുകുട്ടിയല്ലേ. പിന്നെ കുഞ്ഞിനെയും കൊണ്ട് സരയു ഇവിടെ എങ്ങനെ നിൽക്കാനാ? സരയു ഇവിടെ നിൽക്കണം സതീഷ്. ആ കുട്ടിയെ തൽക്കാലം കൊണ്ടുപോകണ്ട. നിങ്ങൾ സൗകര്യം പോലെ മാറിയും മറിഞ്ഞും വന്നു, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. സതീഷിനെ പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ ഇടയിൽ കയറി സുധി ഡോക്ടർ. സുധിയുടെ ആരോഗ്യനിലയും റെസ്പോൺസും അനുസരിച്ച് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്യാം. പിന്നെ വീട്ടിൽ കൊണ്ടുപോയാലും ഇവിടെ കൊടുക്കുന്നത് പോലെയുള്ള അതേ കെയറിങ്ങും ചില ഫിസിയോതെറാപ്പികളും ചെയ്യേണ്ടി വരും. ചെയ്യേണ്ടി വരുമെന്നല്ല, ചെയ്യണം. അത് സരയുവിനെ പഠിപ്പിക്കാനാണ് മെഡിക്കൽ ബോർഡിൻ്റെ തീരുമാനം. ഡോക്ടർ പറയുമ്പോൾ കിച്ചൻ്റെയും സതീഷിൻ്റെയും കണ്ണുകൾ തിളങ്ങി. ആ കുട്ടി അത് വേഗം വളരെ വളരെ വേഗം പഠിച്ചെടുക്കൂടൂ. രണ്ട് ദിവസം കഴിഞ്ഞാൽ ട്യൂബ് വഴി ആഹാരം കൊടുത്തു തുടങ്ങും. പിന്നെ അത് വിസർജ്യമായി പുറത്തേക്ക് വരും. അതൊക്കെ ക്ലീൻ ചെയ്യാനും ഡയപ്പർ ചേഞ്ച് ചെയ്യാനുമൊക്കെ അതിനെ പഠിപ്പിക്കണം. എനിക്കുറപ്പാണ് യാതൊരു അറപ്പും കൂടാതെ അവളത് ചെയ്യും. അവളുടെ പ്രാണനാണ് ആ കിടക്കുന്നത്. കുറേയൊക്കെ അയ്യർ സാർ എനിക്ക് പറഞ്ഞു തന്നു. ഡോക്ടറിൻ്റെ കണ്ണിലും അല്പം നീര് തുടങ്ങി. അത് തുടച്ചുകൊണ്ട് അയാൾ പറയുകയാണ്, പിന്നെ എത്ര വാട്ടർ ബെഡ് ഉപയോഗിച്ചാലും പുറം പൊട്ടിത്തുടങ്ങും. ചിലപ്പോൾ ഒറ്റയ്ക്ക് പേഷ്യൻറ്റിനെ ചെരിച്ച് കിടത്തേണ്ടി വരും. അതുപോലെ ഡയപ്പർ മാറ്റാൻ നേരവും അതൊക്കെ.
ഈ രണ്ടാഴ്ച കൂടി അവൾ നിന്ന് എല്ലാം പഠിക്കട്ടെ. ഇനി അവളുടെ സ്നേഹത്തോടെയുള്ള പരിചരണമാണ് സുധിയുടെ ഔഷധം. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ റോൾ തീർന്നു. ഡോക്ടർ ചിരിയോടെ പറയുമ്പോൾ കിച്ചണിലും സതീഷിലും അതേ ചിരി വിടർന്നു. സതീഷേട്ടൻ പറയുന്ന അനുസരിക്കും മോനെ. നീ തൽക്കാലം ഫാനിച്ചേച്ചിയും കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലോട്ട് പോ. അവിടെയാണെങ്കിലും എല്ലാവരും കാര്യമറിയാതെ വിഷമിച്ചിരിക്കുമല്ലേ. ചിത്ര പറയുമ്പോൾ കിച്ചൻ സരയുവിനെ നോക്കി. പൊയ്ക്കോളൂ, ലച്ചു വിഷമിക്കും. ഇവിടെ സതീഷേട്ടനും പ്രസാദേട്ടനുമില്ലേ, നീ പേടിക്കണ്ട. നേരത്തെ ചിരിയോടെ അവൾ മുദ്രകൾ കാണിക്കുമ്പോൾ കിച്ചൻ അമ്പാടിയെ നോക്കി. ഞാനും വരാം കിച്ചേട്ടാ കൂടെ. എന്നിട്ട് നമുക്ക് രാവിലെ ഇങ്ങി വരാം അല്ലേ അച്ഛാ? അമ്പാടി പ്രസാദിനെ നോക്കുമ്പോൾ തൊപ്പിയൊന്നൂരി ഒന്ന് വീശിക്കൊണ്ട് അയാൾ അടുത്തേക്ക് വന്നു. എല്ലാവരും കൂടെ നിൽക്കാതിരിക്കുന്ന നല്ലത്. ആ കമ്മീഷണറെങ്ങാനും വന്ന് കണ്ടാൽ ഞങ്ങളുടെ തൊപ്പി പോകും. അച്ഛൻ്റെ തലയിൽ ആ തൊപ്പിയിരുന്നിട്ടും വലിയ പ്രയോജനമില്ലല്ലോ. ഒരു തൊപ്പിയല്ലേ അച്ഛാ പോകുന്നത്? അത് പോകുന്നെങ്കിൽ പോട്ടെ, നമുക്ക് വേറെ വാങ്ങാം. പക്ഷെ ഞാനും വരും. അമ്പാടി ചെറുതായി ചിണുങ്ങി. പോടാ അവിടുന്ന്, നീ ആദ്യം പോയിരുന്ന് പഠിക്കാൻ നോക്ക്. പറ്റുമെങ്കിൽ ഹരിക്കും ഗൗരിക്കും ഒന്ന് ട്യൂഷൻ കൊടുക്ക്. ഈ ഓട്ടത്തിനിടയിൽ അവരെ പഠിപ്പിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഇനിയാണെങ്കിലും ആവശ്യങ്ങൾ കിടക്കുമല്ലേ. ചിത്ര പറഞ്ഞതും കിച്ചൻ്റെ തോളിൽ ഒന്ന് ചുരുണ്ട അമ്പാടി. മാർക്കോനെയും പഠിപ്പിക്കാം. ഓ വേണ്ട, അവൾ തന്നെ പഠിച്ചോളും. പ്രസാദ് ഇടയിൽ കയറിയതും സരയു അറിയാതെ ചിരിച്ചു. അയ്യോ, ആദ്യമായിട്ടാണ് അച്ഛൻ്റെ തമാശ കേട്ട ഒരാൾ ചിരിക്കുന്നത്, അതും ഈ ഒരവസ്ഥയിൽ. കീപ് it up അച്ഛാ. അവൻ പ്രസാദിൻ്റെ കയ്യിൽ പിടിക്കുമ്പോൾ വാ പൊളിച്ചയാൾ. അമ്പാടി പറഞ്ഞത് നേരാ, ഇപ്പോഴായി കൊച്ചിനെ ഒന്ന് ചിരിച്ച് കണ്ടതേ. ചിത്ര അവളുടെ കവളിൽ പതുക്കെ തലോടി. ഡോക്ടർ പറഞ്ഞതുപോലെ ഈ ചിരി അതെപ്പോഴും ഈ മുഖത്തുണ്ടാകണം മോളെ. കണ്ണ് തുറന്നു കിടക്കുന്നവനോട് ഈ ചിരിയിലൂടെ വേണം നീ സംസാരിക്കാൻ. ചിത്ര പറഞ്ഞു കൊടുക്കുമ്പോൾ എല്ലാവരുടെയും മുഖത്ത് പ്രതീക്ഷയുടെ ചിരി വിടർന്നു. എന്നാ ചിത്രേ, നീയും കാറുകൊണ്ട് ഇവരുടെ കൂടെ പൊയ്ക്കോ. ഞാനും പ്രസാദും സൈമണും ഒക്കെ ഉണ്ടല്ലോ ഇവിടെ. സതീഷ് പറയുമ്പോൾ ചിത്ര തലകുലുക്കി. ഇനി നമ്മളെ എല്ലാവരും ഇവിടെ കണ്ടിട്ട് അത് വേറെ പ്രശ്നമാകണ്ട. പിന്നെ അകത്തൊരു കുഞ്ഞ് അകത്തൊരു കുഞ്ഞുമുറിയിൽ സരയുവിന് വേണമെങ്കിൽ നടുവൊന്ന് നിവർക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട് ഡോക്ടർ. കൂടുതലും അകത്ത് ആവശ്യം വരുമെന്നാ ഡോക്ടർ പറഞ്ഞത്. സതീഷ് പറയുമ്പോൾ സരയു ചിത്രയോട് മുദ്രകൾ കൊണ്ട് എന്തൊക്കെയോ പറയുമ്പോൾ കിച്ചൻ പുരുകുയർത്തി. എടാ, നീ ലച്ചുവിനോട് പറയണം സരയുവിൻ്റെ സാരിയും വേ വേണ്ട കാര്യങ്ങളുമൊക്കെ ഒരു ബാഗിലെടുത്ത് വെക്കാൻ. നാളെ നീ വരുമ്പോൾ അതുകൂടി കൊണ്ടുവരണം. ആ, ചിത്ര പറഞ്ഞതും തലയാട്ടി കിച്ചൻ. എന്നിട്ട് സരയുവിൻ്റെ അടുത്തേക്ക് വന്നു. പോയിട്ട് നാളെ രാവിലെ തന്നെ വരാൻ ചേച്ചി. കിച്ചൻ കസേരയിൽ കിടന്നിറങ്ങുന്ന കുഞ്ഞിനെ കയ്യിലേക്കെടുത്തു. സരയുയില്ലെങ്കിലും ദേവിച്ചേച്ചി മതി ഇവന്, അതൊരനുഗ്രഹമാണേ. പറഞ്ഞുകൊണ്ട് ചിത്ര കസേരയിലിരിക്കുന്ന ഫാനുമ്മയെ പിടിച്ചെഴുന്നേപ്പിച്ചു.
മോളെ ചിത്രേ, സരയു അവിടെ ഒറ്റയ്ക്കല്ലേ? പാവം, അവൾക്ക് വിഷമാകില്ലേ? ആ അമ്മയുടെ കണ്ണുകളിൽ ആശങ്ക നിറയുമ്പോൾ സരയു നേർത്ത ചിരിയോടെ അടുത്തേക്ക് വന്നു. അമ്മ പൊയ്ക്കോളൂ, ഞാൻ സന്തോഷത്തോടെ ഇവിടെ നിൽക്കുന്നത്. എന്നെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ആളല്ലേ? ആ ആളുടെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ ഇനി ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കുക. തിരിച്ചു തരും അമ്മയ്ക്ക് ആ മകനെ പഴയ പോലെ തന്നെ. അവളുടെ മുദ്രകളുടെ അർത്ഥം മനസ്സിലായ ആ അമ്മ മാഞ്ഞു പോകാതെ കിടക്കുന്ന അവളുടെ സീമന്തരേഖയിലെ കുങ്കുമം അത് ചേർത്ത് പതുക്കെയൊന്ന് തലോടി. ചേച്ചി ഡോക്ടർ വിളിക്കുന്നുണ്ട്. ആ നിമിഷം അകത്തുനിന്നും നേഴ്സ് പുറത്തേക്ക് വന്നതും ആവേശത്തോടെ അവിടേക്ക് ഓടി സരയു. അവളുടെ കർമ്മപഥത്തിലേക്ക് അവൾ കടക്കുമ്പോൾ ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് ചിത്രയ്ക്കും കിച്ചനുമൊപ്പം പുറത്തേക്ക് നടന്നു ഭാനു അമ്മ. തുടരും.